നല്ല മനസ്സോടെയാ ഇയാൾ നിനക്ക് സമ്മാനം തരാൻ തീരുമാനിച്ചത്. അത് നിന്റെ സ്വഭാവം കുട്ടിക്കാലം മുതലേ അറിയാവുന്നതുകൊണ്ട് തന്നെയാ. എന്നും ചേച്ചിയെ ജയിച്ച അനിയത്തി തല ഉയർത്തി ജീവിക്കാൻ വേണ്ടി തന്നെയാ ഇയാൾ ഇതുപോലൊരു സാഹസം കാട്ടിയത്. അല്ലാതെ നീ പറയുന്ന പോലെ മനഃപൂർവ്വം നിന്നെ കൊച്ചാക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയൊന്നും അല്ല.
ഇഷ്ടപ്പെട്ടു. ഭാര്യയുടെയും ഭർത്താവിന്റെയും എല്ലാ പ്രവൃത്തിയും എനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എന്റെ ഭർത്താവിന്റെയും. ഇവൾക്ക് നന്നായിട്ടറിയാം എന്റെ സ്വഭാവം. ഇതുപോലൊരു സംഭവം എന്റെ വീട്ടിലുണ്ടായാ ഇവളെ പിന്നെ കാണില്ല. കൊല്ലാതെ കൊല്ലും ഞാനിവളെ. ഞാൻ മാത്രമല്ല, എന്റെ അച്ഛനും മുത്തശ്ശിയും ഒക്കെ. ഇവിടെ പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതെ പോയല്ലോ. തൽക്കാലം എന്റെ കഴുത്തിലൊരു താലിയുണ്ട്, അമ്മയുടെ മോൻ കെട്ടിത്തന്ന താലി. അത് ഞാൻ അഴിച്ച് മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നില്ല. എന്നാലേ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി എന്റെ ഭർത്താവിന്റെ കൈവശം കൊടുത്തുവിട്ട ഈ നെക്ലസ് ഉണ്ടല്ലോ, അതെന്റെ കഴുത്തിനൊരു ഭാരമാ. ഭാര്യ പറഞ്ഞിട്ട് നിങ്ങൾ അവൾക്ക് വില കൂടിയ ആഭരണം വാങ്ങിച്ചെങ്കിൽ അത് അവക്ക് തന്നെ കൊടുക്കണം. അല്ലാതെ അത് എന്റെ ഭർത്താവിന്റെ കൈവശം കൊടുത്തു വിടരുത്. എനിക്കങ്ങനെ അർഹതയില്ലാത്തവര് തരുന്ന ദാനം വേണ്ട. ആ ഭിക്ഷ ഞാൻ സ്വീകരിക്കില്ല. അതുകൊണ്ടേ ഇത് നീ നിന്റെ കഴുത്തിൽ തന്നെ ഇട്ടോ.
നിന്റെ അഹങ്കാരം കുറച്ച് കൂടുന്നുണ്ട് കരുണേ.
എനിക്കറിയാം, അങ്ങനെ അഹങ്കാരിയായ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാനുള്ള യോഗ്യതയില്ലെന്നും എനിക്കറിയാം. ഈ വീട്ടിലെ വല്യേട്ടൻ എന്തെങ്കിലും പറഞ്ഞാലേ അമ്മ പോലും പഞ്ച പുച്ഛം അടക്കി കേട്ട് നിന്നല്ലേ പറ്റൂ. അതുകൊണ്ട് ഇയാൾ എന്നോട് ഇറങ്ങിപ്പോവാൻ പറയുന്നതിന് മുമ്പ് ഞാനങ്ങ് പോവാ.
മോളെ,
ആരും തടയാനും നോക്കണ്ട. ഈ വീട്ടിനകത്തേക്ക് വന്ന ശേഷം ശരിക്കും പറഞ്ഞാ ഞാൻ ഈ വീടിന്റെ നാല് ചുവരിൽ തളയ്ക്കപ്പെട്ടു പോയി. അങ്ങനെ ഒരു ജീവിതം മുന്നിൽ കണ്ട് വന്നവള് സ്വതന്ത്രയായി. ഇനി കുറച്ചുകൂടി സ്വതന്ത്രയാവട്ടെ.
എന്നായിരുന്നു നമ്മുടെ കല്യാണം നടന്ന ദിവസം? ആ ഡേറ്റ് ഏതാ? അത് ഏതെങ്കിലും ഡേറ്റ് ആയിക്കോട്ടെ, ആ ഡേറ്റാ ഇവൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. അന്ന് തൊട്ട് ഞാൻ കൂട്ടിലടച്ച പോലെയായി. എനിക്കിനി വയ്യ ഇതിനകത്ത് കിടന്ന് നരകിക്കാൻ. പിന്നെ നിങ്ങളുടെ ചേട്ടന്റെയും എന്റെ അടിമയായിരുന്ന ഇവളുടെയും ദാനം സ്വീകരിക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഇനി ആരും എതിർക്കാൻ നോക്കണ്ട, എന്റെ വീട്ടിലേക്കും വരണ്ട. ഞാൻ വലതുകാല് വച്ചാണ് ഈ വീട്ടിനകത്ത് കയറിയെങ്കിൽ അതേ കാല് വെച്ച് തന്നെ ഞാൻ പുറത്തോട്ട് ഇറങ്ങുവാ എന്നേക്കുമായിട്ട്.
അയ്യോ മോളെ, പെട്ടെന്നുള്ള ആവേശത്തിനൊന്നും ചെയ്യല്ലേ മോളെ.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മയോട്, എന്റെ വീട്ടിലേക്ക് കയറി ചെന്നാ എന്നെ സ്വീകരിക്കാൻ ഒരു അച്ഛനുണ്ട്. അവിടെ അമ്മ എന്നെ വിമർശിക്കുകയാണെങ്കിൽ അവിടുന്ന് മാറി താമസിക്കാൻ എന്റെ മുത്തശ്ശിയുടെ വീടുണ്ട്. അങ്ങനെയുള്ളപ്പോ എനിക്കിവിടെ കിടന്ന് കോമാളിയാവേണ്ട കാര്യമില്ല. എന്റെ ഭർത്താവിന് എന്നെ സംരക്ഷിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നൊക്കെ നേടിത്തരാനും കഴിയുന്നൊരു ദിവസം വരുവാണെങ്കിൽ ഉണ്ണിയൻ എന്നെ വന്ന് വിളിക്കട്ടെ, അന്ന് ഞാൻ വരാം. അതുവരെ എന്നെ ആരും പ്രതീക്ഷിക്കണ്ട.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.